മാങ്ങനാറി.
ആണ്.
എന്തെങ്കിലും ഡൗട്ട് എന്തെങ്കിലും ചോദിക്കാനും ഈ പാട്ടും കൂത്തൊക്കെ ആയിട്ട് ഇങ്ങനെ എന്റർടൈൻമെന്റ് ഒക്കെ എല്ലാവരും ഉണ്ട്, എല്ലാ ദിവസവും ഉണ്ട്.
ഉം.
അപ്പോൾ അവരങ്ങനെ ഇതിനെ പറ്റി സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ, ഈ നായ്ക്കൾ കടി കൂടില്ലേ, ഒരു ആ സാധാരണമായിട്ട് പുറത്തുനിന്ന് ഇവിടെ ഒരു നായ വന്നാൽ ഇവിടെയുള്ള അഞ്ചെട്ടെണ്ണം കൂടിയിട്ട് അതിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിക്കും.
എത്ര പൂക്കളായിരുന്നു അറിയോ? ഒക്കെ പോയിട്ടോ, എല്ലാം പോയി.
ഇതൊക്കെ കണ്ടില്ലേ?
ഇതൊക്കെ ഇനി പറിച്ച് കളയാറായി മാങ്ങനാറി.
അപ്പൊ അതിനെ അടിച്ച് ഏകദേശം കൊല്ലാറായി.
പൂവിടാനുള്ള പക്ഷെ പൂവിട്ടിട്ടില്ലതാ, വാടിപ്പോയി.
അപ്പൊ അങ്ങനെ ഉള്ള കണ്ടീഷനിലും കൂടി ആ നായ രക്ഷപ്പെടും.
ഓണം കഴിഞ്ഞപ്പോ പൂവിടലേ നിർത്തി.
എന്താ ചെയ്യുന്നത് അറിയോ?
ആ,
അവര് അവർ ഈ വെയിലും കൊണ്ട് കിടക്കുന്ന
പൂവിടാൻ വേറെ പൂവ് അന്വേഷിക്കണ്ടല്ലോ ഇവിടെ.
ഏ
പൂവിടാനൊന്നും പൂവ് അന്വേഷിക്കണ്ടല്ലോ വേറെ.
ഏയ് ചെണ്ടുമല്ലി ഇപ്പോൾ ഒരു ഒന്നര കിലോ രണ്ട് കിലോ കൊടുത്തു.
ഉം.
ചെണ്ടുമല്ലി ഉണ്ടാക്കിയതാ.
കൊടുത്തോ? ആ
ഞങ്ങൾക്ക് പൂടലിനുള്ള ദിവസം അറക്കും ചെയ്യും.
ആ
കുറച്ച് വിത്ത് പള്ളിയിൽ പാവിയതാണ്.
ആ.
അധികം ബോഡിയിലും ബി പി കുറവുണ്ട്, അത് കൂടും, പാകാവും.
ഇപ്പോഴാണ് പറയണത്, എവിടെ തിരിഞ്ഞൊന്നു നോക്കിയാലും അവിടെല്ലാം പൂ.
ഇരുപത്തിയൊന്ന് ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് തരം ചെമ്പരത്തി ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത്.
എത്ര?
ഇരുപത്തിരണ്ടോ ഇരുപത്തിമൂന്നോ ഉണ്ടായിരുന്നു.
ആ
ഇപ്പം ഇല്ല, ഇപ്പോൾ ഒരു അഞ്ചെട്ടെണ്ണം ഉണ്ടാവും. ഇതാ മഞ്ഞ, ഇതാ മഞ്ഞ കൊണ്ട അതിൽ ഓറഞ്ചും അത് പിടിച്ചു, അത് പോയി.
ആ ചെമ്പരത്തി.
എന്നിട്ട് ഇപ്പം ഉണ്ടാക്കി ഞാൻ.
ഉം.
എനിക്ക് ഭയങ്കര കമ്പാ പൂച്ചെടിക്ക്. പക്ഷെ എന്താ ചെയ്യാ, വയ്യ എനിക്ക് പുല്ല് പറിക്കലൊക്കെ.
ഉം, അത് കാണാനും നല്ല രസം.
ഇനിയിപ്പോൾ പുല്ല് പറിക്കിട്ടോ, മഴ പോയാൽ ഞാൻ പുല്ല് പറിക്കും. അതാ പുതിയതൊന്ന് നട്ടിട്ട് അമയ്ക്കുന്നുണ്ട്. അത് ഇതിൻ്റെ വേറൊന്നാ, വേറൊരു സാധനമാണ് തോന്നുന്നത്. അമച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ പുല്ലൊക്കെ പറിക്കണം, അല്ലെങ്കിൽ ഇപ്പൊക്കെ ഞാൻ ആളെ വെച്ച് ജീവിക്കണേ.
ഉം.
വയ്യ.
ഇത് ഈ തറവാട്ടിൻ്റെ പേരെന്തായിരുന്നു?
തലക്കൊടി മഠം, തലക്കൊടി മഠം.
ഏ? ഉം. തല.
അതാണ് കുന്ദലത എഴുതിയ അപ്പു നെടുങ്ങാടി ഇല്ലേ?
ഉം, ആ
പിന്നെ പണ്ടത്തെ നെടുങ്ങാടി ബാങ്കിൻ്റെ സ്ഥാപകൻ, ആദ്യത്തെ നെടുങ്ങാടി ബാങ്കിൻ്റെ സ്ഥാപകൻ, അതിപ്പോൾ പഞ്ചാബ് നാഷണൽ ബാങ്ക് ആക്കിയല്ലോ.
ആ ത ആ ആ
അവരുടെ തറവാടാണ്, അവർ ജനിച്ച സ്ഥലം അത്, ഈ തറവാട്.
തറവാട്. ആ
അന്ന് മുതൽക്ക് നിലനിർത്തി പോരുന്നു. ഇത് പത്തായപ്പരയാണ്, നെല്ലിട്ട് വയ്ക്കുന്ന സ്ഥലമായിരുന്നു.
ആ
അതിങ്ങനെയാക്കി പിന്നെ വീടാക്കി. അത് നോക്കാതെ വേണ്ട.
മുന്നൂറ് കൊല്ലം പഴക്കമുള്ള വീടാണിത്. പണ്ട് ആദ്യത്തെ നോവലിസ്റ്റായ
കുന്തലത
അപ്പു നെടുങ്ങാടിയുടെ വീടാണിത്.
ജന്മഗൃഹം, നെടുങ്ങാടി ബാങ്കിൻ്റെ സ്ഥാപകൻ.
ആ ജന്മഗൃഹം കുന്ദലത ആദ്യത്തെ നോവലാണ്, ആദ്യത്തെ മലയാളം നോവലാണ് കുന്ദലത. അത് എഴുതിയത് ഇവിടെ താ ഇവിടെ ജനിച്ചു വളർന്ന അപ്പു നെടുങ്ങാടി എന്ന് പറഞ്ഞ അവരുടെ വീട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അവരുടെ കൊ കൊച്ചുമോളല്ലേ?
ഉം.
കൊച്ചുമോളല്ലേ?
ഉം.
ആ, അവരുടെ കൊച്ചുമോളാണ് ഇവർ.
മാങ്ങനാരുടെ വിത്തൊക്കെ കൊണ്ടുപോയി
ഏ?
മാങ്ങ.